നീ ഇത്രയൊക്കെ കണ്ടാ മതിയടാ.
ഹലോ ഗൈസ്, ഇപ്പോൾ ട്രെൻഡിങ്ങായി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബോച്ചയുടെ വിഷയവുമായിട്ടുള്ള കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബോച്ചയും ഹണി റോസുമായിട്ടുള്ള കോൺട്രവേഴ്സിയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലികമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ എന്താണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം എന്നുള്ളത് അറിയാത്ത ഒത്തിരി പേരുണ്ടാവാം.
ഞാൻ നടീന്നെ പറഞ്ഞുള്ളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ്. അതായത് രണ്ടർത്ഥം വെച്ചുള്ള ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം. ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, honey Rose എന്ന നടിയെ കുന്തിദേവിയായിട്ട് അഭിസംബോധന ചെയ്തെന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടില്ലേ? അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചത് ശരിയാണോ?
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നെ പറഞ്ഞുള്ളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ Boche, ആ അവിടെ honey Rose താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ, Boche അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടുമോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല. ഇത് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാണ് ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷരം നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് മോശമായി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും, അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. അപ്പൊ ഓപ്ഷൻ ഉണ്ട്. ഞാൻ എന്റെ
വാർത്താമാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ് ബോച്ചയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ മേപ്പാടിയിലുള്ള അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ നിന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം പോലും നിഷേധിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിലേക്ക് പോകും എന്നാണ് കേൾവി. എന്തായാലും വളരെ സങ്കടമുള്ള ഒരു വാർത്തയായിപ്പോയി എന്നാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഒരുപാട് മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പല വ്യക്തികൾക്കും ജാമ്യം പോലും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നിയമ വ്യവസ്ഥിതിക്ക് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടേണ്ടതായിരുന്നു. അതിൽ വളരെയേറെ വിഷമമുണ്ട്, പറയാതിരിക്കാൻ കഴിയുന്നില്ല.
അദ്ദേഹം ഒരു ഡുവൽ മൈൻഡിൽ സംസാരിക്കുന്ന ഒരാളാണ്. അത് ഒരു കോമഡി എന്ന രീതിയിൽ ജനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ആ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത് എന്നുള്ളത് ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യമാണോ, അതോ അദ്ദേഹത്തെ താഴ്ത്തപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ചില ആളുകളുടെ ഗൂഢ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ബോച്ചെ. അദ്ദേഹത്തിൻ്റെ ചായപ്പൊടിയായിട്ടുള്ള boche tea കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് പ്രൈസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ അദ്ദേഹം ചാരിറ്റി മേഖലയിൽ വളരെ ശ്രദ്ധേയനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു 200 ചില്ലറ ഉദ്ഘാടനം എന്തോ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോസിൽ പറയുന്നത് ഞാൻ കേട്ടു. അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകളൊക്കെ അദ്ദേഹം ചാരിറ്റി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് വിനിയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾക്ക് അത് ആശ്വാസമേകുന്നൊരു കാര്യമാണ്. അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത് നടന്നിട്ടുള്ള സിനിമാ ഫീൽഡിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ എത്ര നടന്മാരുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലൊന്നും അത്രയൊന്നും മോശമായിട്ട് അദ്ദേഹം പെരുമാറിയിട്ടില്ലല്ലോ. അദ്ദേഹം ഒരു സദസ്സിൽ പങ്കെടുക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ നിന്നാണ് അദ്ദേഹം പ്രസൻസ് ചെയ്യുന്നത്. അതൊരു ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള സംസാരം അദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങളത് ഹൃദയത്തിലേറ്റുകയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവം കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ തേജോവധം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിവേ, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ഉള്ളൊരു വീഡിയോസായിട്ട് നിങ്ങളാരും കാണണ്ട. എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് കാണാം.
പറ. I love you, I love you, love you. Boche, എങ്കിലേ എന്നോട് പറ.
അത് ഞാൻ പറയാൻ നിൽക്കായിരുന്നു, അതിന് മുമ്പ് അവിടെ റിലീസാക്കി. എന്നാൽ എന്നോട് പറ എന്റെ ശ്വേത.
I love you Boche.
Oh my God. ഇതേ രോമാഞ്ചം. Hello, hi my dear.
Good morning. എവിടെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ഒരു മഹാൻ വ്യക്തി നിൽക്കുമ്പോ ഇത്രയുള്ളൂ. ഹലോ, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, എന്തെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിച്ചു നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോ. ഇത്രയും വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ലേ, ആദ്യമായിട്ട് നമ്മൾ ഈ മൂപ്പരെ കണ്ടാൽ എപ്പോഴും വിചാരിക്കും, ഓ, conquer the world with love എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയുന്ന വാക്കുകളും അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing. പിന്നെ ഇപ്പോൾ രാമേട്ടൻ പറയുന്നായിരുന്നു എന്നോട്, നമ്മൾ ബിസിനസ് ഉണ്ടാക്കി കാശ് ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ കുറച്ച് എന്താ പറയുക, പബ്ലിക്കോ അല്ലാതെ പുറത്തത്തെ ആൾക്കാരെ ഒന്ന് അടിച്ച് അവരൊന്ന് ഇൻവൈറ്റ് ചെയ്യാതെ കുറച്ചൊരു അഹങ്കാരത്തിരിക്കും. മൂപ്പര് എത്ര കാശ് ഉണ്ടാക്കുന്നോ അത്ര തന്നെ തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് എന്റെ അമ്മേനെ നോക്കുന്ന ഒരു നേഴ്സ് ഉണ്ട്, ഫസീല ചേച്ചി. ഞാൻ ബോച്ചനോട് പറയാണ്, ഇപ്പൊ മുപ്പത്തിയാറ്, പക്ഷെ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മുപ്പത്തിയാറ് ഇപ്പൊ ലൈവായിട്ട് കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി നിങ്ങളെ ഭയങ്കര വലിയ ഫാനാണ്. ലൈവായിട്ട് നിങ്ങളെല്ലാം, because നിരക്ക് വെച്ച് നിങ്ങൾക്ക് കുറെ 10 lakhs കൊടുക്കുന്നുണ്ട്, കാറ് കൊടുക്കുന്നുണ്ട്, പൈസകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു മനസ്സുണ്ടാകുക പറഞ്ഞാൽ ബിഗ് തിങ്. ആൻഡ് നമ്മളെല്ലാവരും കാശ് ഉണ്ടാക്കും, പക്ഷെ തിരിച്ചു കൊടുക്കണമെങ്കിൽ കുറച്ച് നമ്മളെല്ലാവരും പിശുക്കന്മാരാണ്, സത്യം പറയാം. But for that congratulation Boche, I am really so proud of you ഭയങ്കര. And thank you for calling me. ഇത്രയും ഒരു മഹത്തായ ഒരു എന്താ പറയുക, രാമന്റെ തൃപ്രയാർ മണ്ണിൽ ഇത്രയും ഒരു നല്ലൊരു എന്താ പറയുക ജ്വല്ലറി ഷോപ്പ് തുടങ്ങിയിട്ട് ഇതേ മണ്ണിൽ ഡബിളായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞാൽ ആ ഒരു മനസ്സ് മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ. സത്യം ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ എല്ലാം നിൽക്കുന്ന ഈ അമ്മമാരാണെങ്കിലും പെങ്ങന്മാരെല്ലാവരും I know മൂപ്പരുടെ ആ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ എല്ലാ ചേട്ടന്മാർക്കും അത് തന്നെയാണ്. So happy to be associated with you.
ഉദ്ഘാടനല്ലേ, ചേർത്തല ഉദ്ഘാടന ജ്വല്ലറിയുടെ.
അപ്പൊ എന്താ ഓട്ടോയില് പോണത്?
അതെ, ആള് ഒരു ആഗ്രഹം പറഞ്ഞു നമ്മളടുത്ത്, എല്ലാ പ്രാവശ്യങ്ങളും ഈ കാറിലൊക്കെ അല്ലേ പോണേ, നമ്മുടെ കൂടെ ഒന്ന് വന്നോടെ എന്ന് വിചാരിച്ചു, ഓട്ടോയില് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ എന്താ മുന്നിലിരിക്കണേ?
അത് ഈ അന്നരാജനാണ് ഉദ്ഘാടനത്തിന് വരണേ, മുമ്പിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറയ്ക്കണ്ടല്ലോ പിന്നിൽ. എന്തായാലും ഏറ്റവും വലിയൊരു സൈസാണ്, നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന സൈസായി.
അന്ന വന്നപ്പോ പറഞ്ഞു അന്നയ്ക്ക് ഗോപിയേട്ടനൊപ്പം കളിക്കണമെന്ന് ഡാൻസ്.
ഡാൻസ് ചെയ്യണമെന്ന്.
ആ.
ഡാൻസ്
അല്ലെങ്കിൽ തന്നെ വിവാദ.
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല. എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണം. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്. ഞാനിനി ശ്വേതയ്ക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. അതുകൊണ്ട് ആ സൈഡിലൊന്ന് പിടിച്ച ചേട്ടാ, ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യണത്.
ഒരുപാട് സന്തോഷം. എന്റെ സീനിയർ ശ്രീരാമേട്ടൻ ആൻഡ് ബോച്ചെ, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടമൊന്നുമില്ല, ഞങ്ങൾ മുതലാക്കിക്കോളാം.
രസകരമായിട്ടാണ് ചില കോമഡികൾ അവതരിപ്പിക്കുക എന്നറിയോ. അത് മാത്രമല്ല, സാധാരണ ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നൊരു മനുഷ്യനും കൂടെയാണ്. ദ്വയാർത്ഥ മീനിങ്ങിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് ആ ഒരു സെൻസിൽ എടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിലേ കാണുള്ളൂ. അതല്ല, പറയുന്നതിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ നമ്മൾ നെഗറ്റീവ് വേറെ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ആരുടെ പേരിലും നമുക്കിന്ന് കുറ്റം കണ്ടെത്താൻ കഴിയും. ഇതിനേക്കാളേറെ എത്രയോ കുറ്റങ്ങൾ ചെയ്ത ആളുകൾ വേറെ പുറത്തിറങ്ങി നടക്കുന്നത്. അദ്ദേഹത്തിന് ജാമ്യം പോലും ഇപ്പോൾ നിഷേധിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത് ലേറ്റസ്റ്റ് ന്യൂസിൽ. അതിന് മാത്രമുള്ളൊരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ.
എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനുമായി സംസാരിച്ചിട്ട് ഇനി ഹൈക്കോടതിയിലേക്ക് ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട് എന്ന് പറയുന്നത് നിലവിലുള്ള ജഡ്ജി ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഇരട്ടത്താപ്പ് നയം ശരിയല്ല. നിയമം എല്ലാവർക്കും ഒരേപോലെ ആവണം. ചില ആളുകളുടെ വിഷയത്തിൽ മാത്രം ചിലത് നിഷേധിക്കപ്പെടുന്നു, ചില ആളുകൾക്ക് അത് അനുകൂലികമായിട്ട് ആക്കി കൊടുക്കുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജുഡീഷ്യറിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇരട്ടത്താപ്പ് പാടില്ല. ഈ നടിയുടെ വസ്ത്രാധാരണത്തെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എത്രയോ നടികൾ ഉദ്ഘാടനത്തിന് വേണ്ടി വരുന്നുണ്ട്. പക്ഷേ വളരെ വിരലിലെണ്ണാവുന്ന നടികൾ മാത്രമാണ് ഇത്രയേറെ വൾഗറായിട്ട് തന്നെ പറയണം. അവർക്ക് ഫുൾ കോൺഫിഡൻ്റ് ആണ് അവരുടെ ഡ്രസ്സിങ്ങിൽ എന്നാണ് പറയുന്നത്. ഡ്രസ്സ് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലായതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കൾച്ചറില്ലേ, അത് നമ്മൾ കീപ്പ് ചെയ്യണ്ടേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും മറക്കാതെ കമൻറ്റായി രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് പോകാൻ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞാൽ മാത്രമേ ചില ആളുകൾ സപ്പോർട്ട് ചെയ്യുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.